Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം എല്ലാവർക്കും കഴിക്കാനൊന്നും പറ്റില്ല, കാരണം ചിലർക്ക് യീസ്റ്റ് പിടിക്കില്ല, ബേക്കിംഗ് സോഡ പിടിക്കില്ല. അപ്പോൾ യീസ്റ്റും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണല്ലോ അപ്പം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് കഴിക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അപ്പമാണ്. ഇതിനകത്ത് baking soda, baking powder, yeast, Eno ഒന്നുമില്ല. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ,
ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു രണ്ട് ഗ്ലാസ് അരി കേട്ടോ, ഈ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂറിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് രണ്ട് ചെറുപഴമാണ്. ഇതിപ്പോൾ ഞാലിപ്പൂവൻ പഴമാണ്, ചെറിയ പഴം. ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഞാൻ ഒരു രണ്ട് ട്രിപ്പായിട്ടാണ് അടിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് പറ്റത്തില്ല, അപ്പം രണ്ട് ട്രിപ്പായിട്ട് അടിച്ചെടുത്തിട്ട് ആദ്യം ഇട്ട അരി അരച്ചെടുത്തിട്ടുണ്ട്, നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ബാക്കി അരി കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. പഴമുണ്ടല്ലോ, രണ്ട് പഴം എടുത്തിട്ടുണ്ട്. വലിയ പഴമാണെങ്കിൽ ഒരു പഴം എടുത്താൽ മതി കേട്ടോ. ഇത് ചെറിയ പഴമായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അരിയും തേങ്ങയും പഴവും എല്ലാം കൂടെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. ഇപ്പം ഞാൻ രാത്രിയാണ് അരച്ചു വെക്കുന്നത്. രാവിലെ നമുക്കിതെടുത്ത് അപ്പം ചുട്ടെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം അന്നേരം ചേർത്താൽ മതി കേട്ടോ. രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവ് കണ്ടോ പൊന്തി വന്നിട്ടുണ്ട്, കണ്ടോ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് ഈസ്റ്റോ സോഡാപ്പൊടിയോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് കലക്കിയെടുക്കാം.
വെള്ളം എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ. നമുക്ക് അറിയാമല്ലോ അപ്പത്തിനെ ആ കൺസിസ്റ്റൻസി അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കലക്കിയെടുക്കാം. അതുകൊണ്ട് ഞാൻ ഈ കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ചുട്ടെടുക്കാം. ഇതിൽ ഉപ്പൊക്കെ നമ്മൾ ഇട്ടാണല്ലോ അരച്ചെടുത്തത്, അതുകൊണ്ട് ഇനി അതിനെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. വെള്ളം മാത്രം ചേർത്ത് ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഉണ്ടാക്കാനുള്ള ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ലേശം എണ്ണയൊന്ന് തൂത്ത് കൊടുക്കാം. ഹോൾസൊക്കെ വീണിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഹോൾസൊക്കെ ആയിട്ടുണ്ട്, ഇനി മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം ഒഴിച്ച അപ്പം എന്തായെന്ന് നോക്കാം. കണ്ടോ, നല്ല അടിപൊളി അപ്പം അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. വളരെ സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ടാമത് ഒഴിച്ചതും റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്കെടുക്കാം. ബാക്കി ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ. സോഫ്റ്റ്. എനിക്ക് തോന്നുന്നു സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒക്കെ ചേർക്കുന്നതിനേക്കാൾ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. വയറിനൊക്കെ അസുഖമുള്ളവർക്ക് സോഡാപ്പൊടിയും ഈസ്റ്റും ഒന്നും അങ്ങനെ പിടിക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതാണ് നല്ലത് കേട്ടോ. ആരോഗ്യകരമായിട്ട് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്, കണ്ടാലറിയാം നല്ല സോഫ്റ്റാണ് കേട്ടോ. വെറും പഞ്ഞി പോലെ ഇരിക്കുന്ന അപ്പമാണ്. അപ്പോൾ ഇതിനെ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ഇടാതെ നമ്മളുണ്ടാക്കിയ അപ്പമാണ്. അപ്പോൾ വയറിനൊക്കെ നല്ല സുഖമാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വയറിനൊക്കെ അസുഖമുള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.